ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. ടിക്കർ RH. ഈ അവലോകനം 2025 ഏപ്രിൽ 03 വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി GURU.Markets കമ്പനി ഉപവിഭാഗത്തിൽ പെടുന്നു. റീറ്റെയിൽ പ്രോം 19 കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡറുകളുടെ പട്ടിക കാണാം. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 4. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 2.1 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം US സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്കോറിനെതിരെ 4 പോയിന്റ്. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും -25.5% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിന്റെ വില ചലനാത്മകതയ്ക്കെതിരെ -5.9%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, പക്ഷേ ഈ വസ്തുത കണക്കിലെടുക്കണം. കമ്പനിയുടെ വിപണി മൂലധനം മൂല്യം $4.64 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $127 ബില്യൺ ആണ്. 3.659% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിലൊന്നാണിത്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം കണക്കാക്കിയിരിക്കുന്നത് $0.18 ബില്യൺ ആണ്. $20 ബില്യൺ ഉപവിഭാഗം മൂലധനം നെഗറ്റീവ് 0.914% ഓഹരിയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 3.659% ആണ്.
പുസ്തക മൂല്യം -0.914%. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 125% കുറവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കമ്പനിക്ക് കടബാധ്യതകളൊന്നുമില്ല. കമ്പനിയുടെ കടങ്ങൾക്കുള്ള സ്കോർ വളരെ നല്ലത് 2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം 66.5 ആണ്. ഉപവിഭാഗ ശരാശരി 54.2 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 18% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില ലാഭ സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് 0 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $70 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $125 മില്യൺ ആണ്. നിലവിലുള്ളതിനേക്കാൾ 78.9% കൂടുതൽ. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 1.5 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 0.8 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 88% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് വില അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $3,110 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $5,560 മില്യൺ ആണ്. നിലവിലെ സമയത്തേക്കാൾ 79% കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിൽപ്പന മാർജിൻ 2.2% ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 1.6% ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 0.7% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 1.078% ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 239% കുറവാണ്. ഇത് സ്ഥാപനത്തിന്റെ വിപണി വിലയിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു, മറിച്ച് പുനർമൂല്യനിർണയത്തിലേക്കാണ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 778,000 ഡോളറാണ്.
ഉപവിഭാഗത്തിൽ 229,000 ഡോളറും. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 239.7%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ മൂലധനത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 11.7 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി 4.2 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 177%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനം $521 ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം 273 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 91%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരനും വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 11.9%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 6.9%ആണ്. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 42% നിലവാരം കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഈ നില ഏകദേശം 52%ആണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ മൂല്യമുള്ളതിനേക്കാൾ ഉയർന്നതാണ്. കമ്പനിയുടെ ഓഹരികളുടെ നിലവിലെ മൂല്യം ഏകദേശം $249 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $393 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 58%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിന്റെ ഫലമായി വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു കച്ചവടം തുറക്കരുത്, കാരണം വീഡിയോ ഒരു അവലോകനമാണ്. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. GURU.Markets. നിങ്ങളെല്ലാം മികച്ച പ്രേക്ഷകരാണ്.